എല്ലാവർക്കും നമസ്കാരം. ഏകദേശം പതിനഞ്ചു മാസത്തിലേറെ നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ലോകരാഷ്ട്രങ്ങൾ എല്ലാവരും തന്നെ ആശ്വാസത്തോടുകൂടി ഗസയിലേക്ക് നോക്കുന്നു. ഗസയിൽ ഇനിയും സമാധാനം ഉണ്ടാകുമല്ലോ എന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ് ചില ആളുകൾ വക്രീകരിച്ച ചിരിയും ഗീർവാണം മുഴക്കലുകളുമായി വരുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അയത്തുള്ള ഖൊമേനി ഇതിനോട് പ്രതികരിച്ച രീതിയെക്കുറിച്ച് സംസാരിക്കാനാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലും ബന്ധിമോചന കരാറും പരാമർശിച്ച ഗാസ ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചുവെന്ന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രസ്താവന വന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക ശക്തിയും യു എസിന്റെ പിന്തുണയും ഉണ്ടായിരുന്നിട്ടും ഗസയിലെ സ്ഥിതിഗതികൾ israel ഭരണകൂടത്തെ മുട്ടുകുത്തിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ israel പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു ഗസയുടെ മുന്നിൽ എന്നാണ് ഖമേനി ഊന്നി പറഞ്ഞത്. ഇതിനൊപ്പം തന്നെ ഫലസ്തീനികളെ ഗസയിൽ നിന്നും മാറ്റി പാർപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വിമർശിക്കുകയും ചെയ്തു. പകരം ഇസ്രായേലികളെ ഗ്രീൻലാൻഡിലേക്ക് മാറ്റണമെന്നാണ് ഇദ്ദേഹത്തിന്റെ നിർദ്ദേശം. ഫലസ്തീനികൾക്ക് പകരം ഇസ്രായേലികളെ പുറത്താക്കാൻ ശ്രമിക്കുക, അവരെ ഗ്രീൻലാൻഡിലേക്ക് കൊണ്ടുപോവുക, ഒരു കല്ലുകൊണ്ട് രണ്ട് പക്ഷികളെ കൊല്ലുക എന്നതാണ് തന്റെ ഔദ്യോഗിക ടെലിഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്ത സ്കൈ ന്യൂസ് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിന് ശേഷം ആരംഭിച്ച ഗാസയിലെ യുദ്ധം നമുക്കറിയാം, ലോകം എമ്പാടും ഉള്ള ആളുകൾ, അതായത് മനുഷ്യത്വമുള്ള ആളുകൾ തന്നെ വളരെ വേദനയോടുകൂടിയാണ് കണ്ടിരുന്നത്. അതിന്റെ ഫലമായി ഇരുവശത്തും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഗാസയിൽ ഏകദേശം നാൽപ്പത്തി ഏഴായിരത്തിലധികം മരണങ്ങൾ ഉണ്ടായതായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ സംഘർഷം ഗാസയിൽ ധാരാളം സിവിലിയൻ മരണങ്ങളിലേക്ക് നയിക്കപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഗാസ തങ്ങളുടെ മാതൃരാജ്യമാണെന്നും അവിടെ തുടരാൻ തങ്ങൾ വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടെന്നും ഉറപ്പിച്ച ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് മാറ്റി പാർപ്പിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഇറാൻ എതിർക്കുമെന്നുള്ളതാണ് ഇവർ ഇതിന് നൽകുന്ന ഒരു പ്രത്യേകമായ വിശദീകരണം. പക്ഷെ അടിസ്ഥാനപരമായി ഇതാണോ പ്രശ്നം? അല്ല, അതിന് അവർക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തങ്ങളെന്തോ ഭയങ്കര സംഭവമാണെന്നും israel പേടിച്ച് ഓടി എന്നും നിലവിളിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ, സ്വന്തം പൗരന്റെ ജീവൻ, അത് ഒരാളായിക്കോട്ടെ ആയിരം പേരായിക്കൊള്ളട്ടെ, സ്വന്തം പൗരന്റെ ജീവൻ രാഷ്ട്രത്തോളം തന്നെ വില കൽപ്പിക്കുന്ന രാഷ്ട്രങ്ങളെയാണ് ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഹമാസിനോ ഇറാനോ അറിയില്ല. കാരണം അവർക്കത് വിഷയമേ അല്ല. പൗരന്മാരുടെ ജീവിതവും അവർക്ക് ജീവിക്കേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഇവർക്ക് ധാരണയില്ല. കാരണം ഇവർ ഇവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി അല്ല ജീവിക്കുന്നത്, അവർ സ്വർഗം കണ്ട് ജീവിക്കുന്ന ആളുകളാണ്. സ്വന്തം പൗരന്റെ ജീവന് രാഷ്ട്രത്തോളം വില കൽപ്പിക്കുന്ന രാഷ്ട്രമായതുകൊണ്ടാണ് israel ഹമാസുമായി വെടിനിർത്തൽ കരാർ ഒപ്പിടാനുള്ള കാരണം. ഈ പരിഷ്കൃത രാഷ്ട്രങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് അവരുടെ ജനതയുടെ സുരക്ഷയ്ക്കാണ്. അപകടത്തിൽപ്പെട്ട പൗരന്മാരുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇസ്രായേലും ഏതറ്റം വരെയും പോയിരിക്കും. എന്തെന്നാൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന യൂണിറ്റാണ് പൗരൻ. ഈ ബോംബും സ്ഫോടക വസ്തുക്കളും ഒക്കെ കെട്ടിവെച്ച് അവരെ ആൾക്കൂട്ടത്തിലേക്ക് നടുവിലേക്ക് പൊട്ടിത്തെറിക്കാൻ പറഞ്ഞു വിടുന്ന, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിനെ സാധാരണക്കാരായ കുട്ടികളെ, സ്ത്രീകളെ, ആളുകളെ മറയാക്കിക്കൊണ്ട് അവരുടെ കിടപ്പുമുറികളിലും അവരുടെ വിരുന്നുമുറികളിലും അവരുടെ അടുക്കളകളിലും ബോംബുകളും മിസൈലുകളുമൊക്കെ സൂക്ഷിക്കുന്ന ഹമാസിന് സത്യത്തിൽ ഹമാസിനെ പോലുള്ള ഭീകരക്കൂട്ടങ്ങൾക്ക് മനുഷ്യൻ എന്നത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നും അവരുടെ ജീവൻ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നും അറിയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവരുടെ പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കാനുള്ള ടൂളുകൾ മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തി ഏഴായിരം പേരാണ് ഹമാസ് israel യുദ്ധത്തിൽ ഗാസയിൽ കൊല്ലപ്പെടുന്നത്. ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കാണത്. കൊല്ലപ്പെട്ട ഹമാസ് ഭീകരരെയും ഈ മരണസംഖ്യയിൽ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഏകദേശം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൊല്ലപ്പെട്ട സാധാരണക്കാരന്റെ അൻപത് ശതമാനത്തോളം ഹമാസ് തീവ്രവാദികളെങ്കിലും ഉണ്ട്. ഗാസയിലെ രണ്ടര ലക്ഷം ജനങ്ങളും യുദ്ധത്തിൽ മരണപ്പെട്ടാലും സത്യത്തിൽ ഹമാസിന് നമ്മളുടെ നാട്ടിലൊക്കെ പ്രത്യേകമായൊരു രീതിയാണ് ഈ കൊല്ലപ്പെടുന്ന രക്തസാക്ഷികളുടെ എണ്ണം പറഞ്ഞ് അതിൽ ഊറ്റം കൊള്ളുന്ന ആളുകൾ, അല്ലെങ്കിൽ രക്തസാക്ഷികളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തങ്ങളുടെ പാർട്ടി എന്തോ മഹത്തരമാകുന്നെന്ന് വിചാരിക്കുന്ന തലച്ചോറിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകൾ. അപ്പൊ ഹമാസിന് രക്തസാക്ഷികളുടെ എണ്ണം പറഞ്ഞ് അഭിമാനിക്കുന്ന ഹമാസിന് ഇതിൽ തെല്ല് പോലും വേദനിക്കില്ല എന്നതാണ് സത്യം. അടിസ്ഥാനപരമായി ഇവരുടെ പ്രശ്നം എന്താണ്? ജൂതനോടുള്ള വിരോധമാണ്. അപ്പൊ ജൂതനോടുള്ള പോരാട്ടത്തിൽ ഷഹീദായാൽ സ്വർഗത്തിൽ അടിപൊളി ജീവിതം ഇവർക്ക് ഓഫർ ചെയ്യപ്പെടുന്നുണ്ട്. തൊണ്ണൂറിൽ താഴെ മാത്രം ഇസ്രായേലുകളാണ് നിലവിൽ ഹമാസിന്റെ പിടിയിലുള്ളത്. ഈ അവരുടെ മോചനത്തിനാണ് നെതന്യാഹു ഒത്തുതീർപ്പിന് തയ്യാറായത്. അതായത് ഒരാളെ ഇങ്ങോട്ടേക്ക് ഹമാസ് തീവ്രവാദികൾ ബന്ദികൾ മോചിപ്പിക്കുമ്പോൾ അവ ഇവിടുന്ന് ഒന്ന് is to അമ്പത് എന്ന രീതിയിൽ അമ്പത് ഫലസ്തീൻ തടവുകാരെ അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടതുണ്ട്. സ്വന്തം ജനതയുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ സുരക്ഷയ്ക്കും israel അത്രയധികം മൂല്യം കൽപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഗസ വളരെ വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി അവിടെ യുദ്ധമാണ്. ഈ ഒരു നാട് അത് കംപ്ലീറ്റ് ആയിട്ടും കോൺക്രീറ്റ് കൂട്ടങ്ങളായി മാറുന്ന അവസ്ഥ, ഒരിക്കലും ഒരു മനുഷ്യവാസം സാധ്യമാകാത്ത അവസ്ഥ, അങ്ങനെ ഒരു എന്താ പറയുക ശ്മശാന ഭൂമിയായി ഗാസ മാറിയിരിക്കുകയാണ്. ടെഹ്റാനിലെ അതീവ സുരക്ഷാ കെട്ടിട കൊട്ടാരത്തിൽ ഇസ്മയിൽ ഹനിയെ സുരക്ഷിതമായിരുന്ന ഇസ്മയിൽ ഹനിയാണ് മൊസാദ് തീർത്ത് കളഞ്ഞത്. യഹിയ സിൻവറിനെ കൊന്നു കളഞ്ഞിരിക്കുന്നു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ israel വധിച്ചിരിക്കുന്നു. എന്നിട്ടും ഇവർക്ക് പ്രോക്സി യുദ്ധമായി ഫണ്ട് കൊടുത്തുകൊണ്ടിരുന്ന, ഇവരെ സഹായിച്ചുകൊണ്ടിരുന്ന, ഇറാന്റെ ഇത്രയും ആളുകളെ കൊല്ലാൻ പറഞ്ഞു വിട്ടിരുന്ന, ഇത്തരം ആളുകൾ മരണപ്പെടുമ്പോഴും എങ്ങനെയായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ മാത്രം മതി എന്ന് വിചാരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അത് നോക്കി ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന അയത്തുള്ള ഖൊമേനിയുടെ ഗീർവാണങ്ങൾ സത്യത്തിൽ ആധുനിക സമൂഹം പുച്ഛത്തോടെ തള്ളിക്കളയേണ്ട ഒന്നാണ്. മനുഷ്യജീവനാണ് ഏറ്റവും പരമമായ പ്രധാനം. ഓരോ യുദ്ധമുഖത്തു നിന്നും ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ തങ്ങളുടെ പൗരനെ മടക്കിക്കൊണ്ട് വരുന്നതിന്റെ സാമാന്യ ലോജിക്ക് മാത്രം ചിന്തിച്ചാൽ മതിയാകും. ഹമാസിനെ പോലുള്ള ആളുകൾ എപ്പോഴെങ്കിലും മനുഷ്യജീവിതങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരെപ്പോഴും ഗാസയിൽ ആളുകൾ കൊല്ലപ്പെടുന്നു, അതിൽ കൂടെ അവരെന്ത് ചെയ്യുന്നു, അതിന് ഗാസയിലേക്ക് നോക്കൂ, ഒരുപാട് ആളുകൾ മരണപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അവരുടെ പൊളിറ്റിക്കൽ ടൂളാക്കി മാറ്റുകയാണ്. എന്നാൽ ഇത് എല്ലാ കാലഘട്ടത്തിലേക്കും പരിഹരിക്കാനും വേണ്ടി അവരെന്താണ് ചെയ്യുന്നത്? അവർക്ക് ഇപ്പോഴും ഇസ്രായേലിനെതിരെ സമഗ്രമായ ആധിപത്യവും ആണ് വേണ്ടത്. ജൂതന്മാരെ കൊല്ലുകയാണ് വേണ്ടത്.
നമ്മൾക്കറിയാം, കേവലം ഒരു വ്യക്തിയുടെ ജീവന് പോലും ആധുനിക പൗരസമൂഹം വില കൽപ്പിക്കുമ്പോൾ പലപ്പോഴും ഹമാസ് അടക്കമുള്ള ആളുകൾ അത് ചെയ്യുന്നില്ല. എന്തായാലും വെടിനിർത്തൽ കരാർ ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ജൂതവിരോധം അടിസ്ഥാനപരമായി, ഞാനത് തുടക്കം മുതലേ പറയുന്ന കാര്യമാണ്, ജൂതവിരോധം അടിസ്ഥാനപരമായി നിൽക്കുന്ന കാലഘട്ടം മുതൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രീതിയും അവരുടെ നീതിയും വെച്ച് അവസാന ജൂതനും ഇല്ലാതാവുന്നിടം വരെ അവർ ഈ ഈ ആശയം നിലനിൽക്കും. അതുകൊണ്ട് ഹമാസ് പോയാലും ഹിസ്ബുള്ള പോയാലും ഹൂത്തികൾ പോയാലും മറ്റൊരു ഹമാസ് രൂപീകരിക്കപ്പെടും. അല്ലെങ്കിൽ ഹമാസ് വീണ്ടും ലോകത്തെങ്ങാടുമുള്ള വരുന്ന ഫണ്ടുകൾ കൊണ്ട് അവർ വീണ്ടും ആൾബലം വർദ്ധിപ്പിക്കും, ആയുധബലം വർദ്ധിപ്പിക്കും, ഇസ്രായേലിനെതിരെ വീണ്ടും യുദ്ധമുണ്ടാക്കും. ഹമാസ് ഇല്ലാതായാൽ അതിന് അതിൻ്റെ മറ്റ് അതേ വേർഷനിലുള്ള ഹമാസ് ടു പോയിന്റ് ഓ നിലവിൽ വരും. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ആരും തന്നെ, israel ആയാലും ആരായാലും ജയിക്കുക എന്നതിനേക്കാൾ ഉപരിയായി മനുഷ്യർക്ക് സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിന യുദ്ധത്തിൽ ഈജിപ്തിൽ നിന്ന് പിടിച്ചെടുത്ത സിനായി പെനിൻസുല ക്യാമ്പ് ഈ ഡേവിഡ് കരാർ ഒപ്പുവെച്ച് israel തിരികെ നൽകിയിട്ടുണ്ട്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ജി സി സി കൺട്രികളുമായി എബ്രഹാം ഉടമ്പടിയിലെ സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും ഇസ്രായേലാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാനാവില്ല, അവർക്കും സമാധാനം ആവശ്യമുണ്ട്. എന്തായാലും ഖൊമേനി കത്തിച്ചു വിടുന്ന ഈ തീയൊക്കെ മറ്റു വലിയ രീതിയിൽ ആളുകൾക്ക് നമ്മൾ ഫ്യൂവൽ ചെയ്യാന്ന് പറയും, ഇന്ധനം കൊടുത്തു അതിനെ തീപ്പൊരിയിട്ട് അതിനെ പുകയാക്കി കത്തിച്ച് ആളി കത്തിച്ച് കൊണ്ടുവരുന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഐഡിയോളജികളെ പൂർണ്ണമായ അർത്ഥത്തിൽ ലോകം എന്ന് തള്ളിക്കളയുന്നു എങ്കിൽ മാത്രമാണ് ലോകത്തിന് സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഗസയിലേക്ക് നോക്കൂ എന്ന് പറയുന്നവർ ഗസയെ പുനഃസൃഷ്ടിക്കാനും എന്താണ് സമാധാനത്തിന്റെ മാർഗമെന്നും ആലോചിക്കുകയാണ് വേണ്ടത്. എന്തായാലും ഗസയിൽ ഈ മാത്രമാണ് വെടിനിർത്തലുള്ളത്. ബാക്കി വെസ്റ്റ് ബാങ്കിലും ബാക്കിയുള്ള പ്രദേശങ്ങളിലും ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. എന്തായാലും ലോകത്തിന് സമാധാനം വരട്ടെ. ഓരോ മനുഷ്യജീവനും അത്രയധികം പ്രധാനപ്പെട്ടതാണ്.